പാലാ മുനിസിപ്പാലിറ്റി കരൂരിൽ പ്രവർത്തിക്കുന്ന ലാറ്റക്സ് ഫാക്ടറിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി ആക്ഷൻ കൗൺസിൽ. നിയമ നടപടി സ്വീകരിക്കാത്ത അധികാരികൾക്കെതിരെ പ്രതിഷേധ സൂചകമായി മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനും പ്രദേശവാസികൾ തീരുമാനിച്ചു. അന്യസംസ്ഥാന സ്വകാര്യ കമ്പനി വാടകയ്ക്കെടുത്തിരിക്കുന്ന പാലാ കരൂരിൽ പ്രവർത്തിക്കുന്ന മീനച്ചിൽ Rubber Marketing and Processing Cooperative സൊസൈറ്റിയുടെ ഫാക്ടറിക്കെതിരെയാണ് പ്രതിഷേധം. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഫാക്ടറിക്ക് സമീപം ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. കഴിഞ്ഞ 10 വർഷം പൂട്ടിക്കിടന്ന ശേഷം നിയമപരമായ മാനദണ്ഡങ്ങൾ പാലിക്കാതെയും ലൈസൻസുകളില്ലാതെയുമാണ് ഫാക്ടറി പ്രവർത്തിക്കുന്നതെന്ന് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ആരോപിച്ചു.
നമ്മളെ ഒന്നടങ്കം എല്ലാവരും വോട്ട് ബഹിഷ്കരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാരും നമ്മുടെയൊക്കെ ഒരു സ്ഥാനാർത്ഥി പോലും നമ്മുടെ കൂടെ ഇല്ല. പിന്നെ നമ്മൾ എന്തിനാ ഈ ജീവിക്കുന്നത്? നമ്മളൊരാളെ ജയിപ്പിച്ച് വിട്ടാൽ അവർ നമ്മുടെ അല്ല, മുനിസിപ്പാലിറ്റി നമ്മുടെ കൂടെ വേണം. നമ്മുടെ മുനിസിപ്പാലിറ്റിക്കെല്ലാം ടാക്സും എല്ലാം കൊടുക്കുന്നതല്ലേ? അത് കാരണം എല്ലാവരും ഒന്നടങ്കം നിന്ന് നമ്മളിത് ബഹിഷ്കരിക്കണം.
ഈ ഫാക്ടറിയിൽ വാസ്തവത്തിൽ ഈ ഫാക്ടറിയിൽ നിന്ന് ഒഴുകുന്ന മലിനജലം സമീപത്തെ കണ്ടത്തിലേക്ക്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം കയറി കണ്ടതാണ്, സമീപത്തെ കണ്ടത്തിലേക്ക് പോവുകയും അവിടുന്ന് ആ കണ്ടത്തിൽ നിന്ന് മലിനജലം തോട്ടിലേക്ക് ഒഴുകിയെത്തും. കാരണം കണ്ടത്തിൽ വെള്ളം വീണിട്ടുണ്ട്, കണ്ടത്തിന്റെ അടിയിൽ ആ വെള്ളത്തിന് അടിയൊഴുക്കുണ്ടാവും. ആ അടിയൊഴുക്ക് മുഖാന്തരം വെള്ളം തോട്ടിലേക്ക് എത്തും. അപ്പോൾ അന്ന് മുനിസിപ്പൽ ചെയർമാൻ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞാൻ മുകളിലാണ് താമസിക്കുന്നത്, നിങ്ങൾ താഴെ താമസിക്കുന്നത്, ഈ ചെക്ക് ഡാം വരുന്നിടത്ത് നിങ്ങളുടെ വീട്ടിലും ഈ വെള്ളം വരും, നിങ്ങൾ ധരിച്ചോണമെന്ന് പറഞ്ഞു. അത്തരണത്തിൽ പറയുകയും പക്ഷേ യാതൊരുവിധ നടപടികളും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഫാക്ടറിയുടെ പ്രവർത്തനം മൂലം പ്രദേശവാസികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും കൊതുക് ശല്യം വർദ്ധിച്ചതായും ഭാരവാഹികൾ പറഞ്ഞു.
പൂട്ടിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ കൂടിയേക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ നമ്മൾ ഈ മണം വന്ന് നാളെ മണം വരും, 7 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ മണം നിർത്തിക്കോളാം, 30 ദിവസം കഴിഞ്ഞ് മണം നിർത്തിക്കോളാം എന്നൊന്നും ഇനി പറയാൻ പറ്റത്തില്ല. നമ്മൾ സഹിക്കാവുന്നതിന്റെയും ക്ഷമിക്കാവുന്നതിന്റെയും നമ്മൾ ഗതികെട്ടിട്ടാണ് ഇത്തരം ആൾക്കാരോട് വന്ന് ചേർന്നേക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പ് 5 മാസം മുമ്പ് തുടങ്ങിയതാണ്. 5 മാസം മുമ്പ് തെരുവുന്നതിലെ 6-ഓ 7-ഓ പേർക്കുണ്ടാകുന്ന മണം, അല്ല 6, 10-ഓ 15-ഓ പേർക്കുണ്ടാകുന്ന മണങ്ങളാണ്, മണമല്ല വീട്ടുകാർക്കുള്ളതാണ് ഇപ്പം ഈ 1, 2, 3 വാർഡുകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ദൂഷ്യവശങ്ങൾ നമ്മുടെ ബിനിച്ചേട്ടൻ പറഞ്ഞു. ഇതിനേക്കാളും നിങ്ങൾക്ക് സീരിയസ് ആകുന്ന നിങ്ങൾ ഭീകരമായ കാര്യങ്ങൾ ഞാൻ 2-3 കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മൾ 5 മാസമായിട്ട് ഇത് പുറകെ നടന്നിട്ട് ഈ ഫാക്ടറി പൂട്ടിക്കാൻ നമ്മളോട് പറയുന്നത് എന്താ? കേന്ദ്രത്തിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന്, കേന്ദ്രത്തിൽ നിന്ന് ലൈസൻസ് ഉണ്ടെന്ന്. എന്ത് ലൈസൻസ് ഉണ്ടെന്നാ പറയണേ? നിങ്ങളെല്ലാരും ഇത് ഞങ്ങള് 2 പ്രാവശ്യമായിട്ട് മോളിൽ കൂടി, ഞങ്ങൾ കൂടുന്ന 5-ഓ 6-ഓ പേര് എല്ലാ ദിവസവും അങ്ങോട്ട് പറയും ഇങ്ങോട്ടും കേൾക്കും. ഇത് അറിയാവുന്ന കാര്യങ്ങൾ മാത്രം. ഇത് ജനങ്ങൾ അറിയണം, അല്ലാതെ ഞങ്ങൾ 10-ഓ 15-ഓ പേര് കൂടിയിട്ടല്ല ഇത് അറിയേണ്ടത്. ഇത് നേരത്തെ തെരുവുന്ന ഇവിടുന്ന് കയറുന്ന ആൾക്കാർക്ക് മാത്രം സംഭവിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങളാ. ഇപ്പൊ 360-യിലാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് മണം. ഒരു ദിവസം എനിക്കാണെങ്കിൽ ഒരു ദിവസം അവിടെ ഏതെങ്കിലും വീട്ടിൽ ഇരിക്കാൻ പറ്റുമോ? ഒരു ഡോറ് തുറക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇപ്പം 1, 2, 3 വാർഡിൽ താമസിക്കുന്ന ആൾക്കാർ ഇവിടെ വരുമോ?
മനുഷ്യന് ജീവിക്കാനുള്ള അവകാശമാണ് ഏറ്റവും പരമപ്രധാനം. ശുദ്ധമായ ജലവും ശുദ്ധമായ വായുവും ലഭിക്കുക എന്നത് ഏതൊരു വ്യക്തിയുടെയും ഒരു മർമ്മപ്രധാനമായ മൗലിക അവകാശമാണ് ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതിയിരിക്കുന്നത്. ഇവിടെ ജീവിക്കാനുള്ള അവകാശമാണോ പ്രാധാന്യം, അത് ഈ ഒരു ഫാക്ടറിയാണോ പ്രാധാന്യം? ഇവിടുത്തെ ഭരണാധികാരികൾ ജനങ്ങളോട് പറയണം. ഇപ്പൊ ജനങ്ങൾ ജീവിക്കാനുള്ള അവകാശമല്ല, ഈ ഫാക്ടറിയാണ് അവർക്ക് പ്രാധാന്യമെങ്കിൽ ആ കാര്യം തുറന്നു പറയണം അവര്.
ഫാക്ടറിയിലെ മലിനജലം പരിസരത്തെ പാടത്തേക്ക് ഒഴുക്കുന്നതായും പ്രദേശവാസികൾക്ക് ക്യാൻസർ, അലർജി, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ ഉണ്ടായതായുമാണ് ആക്ഷൻ കൗൺസിൽ ആരോപിക്കുന്നത്. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ വിനോദ് കാടൻകടവിൽ, ജോസുകുട്ടി പുത്തൻപുരയിൽ, സനി തെരുവുംകുന്നേൽ, ബിജു ടി.ഡി., കുര്യാച്ചൻ മഞ്ഞക്കുന്നേൽ, തോംസൺ ചെമ്പിളായിൽ, സലി കാവുങ്കൽ, ജോസി പഴയിടം എന്നിവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.